ഏതെങ്കിലും മതജാതി പ്രസ്ഥാനങ്ങളുടെ സിഗ്നലുകളോ സിമ്പലുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ ലഘുലേഖകളോ ഒക്കെ പൂരവേദികളിൽ അവതരിപ്പിക്കുന്നുണ്ടായിക്കൂടാ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സിമ്പലുകളോ കൊടികളോ അതിൻ്റെ പ്രചരണവേദിയായി പൂരവേദി മാറ്റിക്കൂടാ. കർശനമായി ആ വിഷയത്തിൽ പോലീസ് നിലപാട് സ്വീകരിച്ച് അതിന് ഗവൺമെൻറ് കൃത്യമായി ഇടപെടുന്നതാണ് എന്ന കാര്യം പറഞ്ഞു. ഒരു കാരണവശാലും അത്
BJP Sangh Parivar സംഘടനകൾ ദേവസ്വം മന്ത്രി VN Vasavanന്റെ ഈ സ്റ്റേറ്റ്മെന്റിനെ, ഇപ്പം നിങ്ങൾ കേട്ട ഈ സ്റ്റേറ്റ്മെന്റിനെ വിവാദമാക്കി തൃശ്ശൂർ പൂരത്തിനെതിരാണ് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ വലിയ ആഘോഷം വടക്കുനാഥന്റെ മണ്ണിൽ നടക്കുന്ന തൃശ്ശൂർ പൂരത്തിനെതിരായിട്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഒരു നീക്കമാണ് ഇത് എന്ന രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു പരിഭ്രാന്തി വരുത്തുക, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുക, അവർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സംഘപരിവാർ സംഘടനകൾ ഉപയോഗിക്കുന്ന ഒരു ബൈറ്റാണ് ഇപ്പൊ ഞാനിവിടെ പ്ലേ ചെയ്തിട്ടുള്ളത്. VN Vasavan ആ ബൈറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ജാതി മത സംഘടനകളുടെ കൊടികളോ അവരുടെ ലഘുലേഖകളോ ലേഖനങ്ങളോ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളോ അവരുടെ ബാനറുകളോ അവരുടെ ലഘുലേഖകളോ തുടങ്ങിയ സംഭവങ്ങളൊന്നും തന്നെ പൂരനഗരിയിലോ പൂരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലോ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തീരുമാനം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇത് ഈ ബൈറ്റ് പിടിച്ചിട്ട് പറഞ്ഞു വരുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ? തിടമ്പ് ഏറ്റാൻ പറ്റുമോ? അത് ഹിന്ദുക്കളുടെ ആചാരമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിന് തിടമ്പ് ഏറ്റാൻ പറ്റുമോ? തിടമ്പിൽ ചിഹ്നം ഉണ്ടാവില്ലേ, മതപരമായ ചിഹ്നം ഉണ്ടാവില്ലേ എന്ന്. എന്ത് മണ്ടന്മാരാണ് ഇവരെന്നുള്ള കാര്യത്തിലാണ് എനിക്ക് മനസ്സിലാവാത്തത്. മതജാതി സംഘടനകളുടെ ചിഹ്നങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മതജാതി സംഘടനകളുടെ കൊടികൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ലേഖനങ്ങൾ എന്നാണ് പറഞ്ഞത്. അതല്ലാതെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ട് തിടമ്പിലുള്ള ഹിന്ദു ആചാരപ്രകാരമായ അല്ല ഹിന്ദു മതവിശ്വാസത്തിന്റെ ബേസ് ചെയ്തിട്ടുള്ള ചിഹ്നങ്ങൾ ഒഴിവാക്കണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് ആ രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് മാറ്റുന്നത് സംഘപരിവാർ സംഘടനകളാണ്. അവർക്കതിനകത്ത് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. കഴിഞ്ഞ വർഷം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വിവാദമുണ്ടാവുകയും ആ വിവാദത്തിന്റെ ചുവട് പിടിച്ച് എന്തൊക്കെയാ ഇവിടെ നാട്ടിൽ നടന്നതെന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തവണ അങ്ങനെയുള്ള യാതൊരു വിവാദങ്ങൾക്കും വഴി കൊടുക്കരുത്, അല്ലെങ്കിൽ അതിനൊരു സ്പേസ് കൊടുക്കരുത് എന്നൊരു തീരുമാനത്തിലാണ് ദേവസ്വം മന്ത്രി തന്നെ ഈ കാര്യങ്ങൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങളോ അവരുടെ സംഘടനകളുടെ കൊടികളോ അവരുടേതായിട്ടുള്ള യാതൊരു ഇടപെടലുകൾ, അതായത് അവർ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലുള്ള ഇടപെടലുകൾക്ക് ഒരു സ്പേസും കൊടുക്കില്ല എന്നൊരു തീരുമാനവും സർക്കാർ എടുത്തിട്ടുണ്ട്.
Thrissur Pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു കേരളത്തിൻ്റെ തന്നെ വലിയൊരു ആഘോഷമാണ്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ട് ഹിന്ദുക്കൾ മാത്രമൊന്നുമല്ല ആ സമയത്ത് അവിടെ വരുന്നത്. പൂരം കാണാൻ വരുന്ന മുസ്ലിങ്ങളുണ്ട്, പൂരം കാണാൻ വരുന്ന ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്. നാനാജാതിയിൽപ്പെട്ട മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെല്ലാം തന്നെ അന്നേ ദിവസം വടക്കുന്നാഥനിൽ കയറാറുണ്ട്, ഇലഞ്ഞിത്തറമേള ആഘോഷിക്കാറുണ്ട്, ഈ പൂരത്തിൻ്റെ കുടമാറ്റം ആഘോഷിക്കാറുണ്ട്, പൂരവുമായി ബന്ധപ്പെട്ട ചമയം കാണാൻ പോകാറുണ്ട്. അങ്ങനെ എല്ലാ ആഘോഷങ്ങളിലും തൃശ്ശൂർക്കാർ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, കേരളത്തിന് പുറത്തുനിന്ന് തന്നെ ഈ പൂരവും ആനകളെയൊക്കെ കാണാൻ വേണ്ടി അത്രയധികം ഇഷ്ടപ്പെട്ടു വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കിടയിലേക്ക് ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രത്യേകം ആളുകൾ ഈ ബൈറ്റ് ഉപയോഗിച്ചിട്ട്, പ്രത്യേകം സംഘപരിവാർ സംഘടനകൾ തന്നെ ഈ ബൈറ്റ് ഉപയോഗിച്ച് നടത്തുന്ന ശ്രമങ്ങൾ ഒരു ശരിയായ നടപടിയല്ല. മിനിസ്റ്ററുടെ ആ ബൈറ്റ് കൃത്യമായിട്ട് കേട്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകും ഏത് ആസ്പെക്റ്റിലാണ്, ഏത് ഇതിലാണ്, ഏതർത്ഥത്തിലാണ് മിനിസ്റ്റർ ആ കാര്യം പറഞ്ഞിട്ടുള്ളത് എന്നത്. അതൊരു നല്ല തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലാക്കാൻ സർക്കാരിനും പോലീസിനും സാധിച്ചു കഴിഞ്ഞാൽ പൂരനഗരി വളരെ സ്മൂത്തായിട്ട് പൂരം നടന്നു പോകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇതിൽ ജാതിയും മതവും കൊണ്ടുവന്നിട്ട് കുത്തിത്തിരുകിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ഒരു കൈ അകലത്തിൽ നിർത്തിയാൽ പൂരം വളരെ ഗംഭീരമായിട്ട് സാമ്പിൾ വെടിക്കെട്ടും കഴിഞ്ഞ് പൂരത്തിൻ്റെ വെടിക്കെട്ടും കഴിഞ്ഞ് പൂരം ഉപചാരം ചൊല്ലി വളരെ നൈസായിട്ട് പിരിഞ്ഞു പോകാൻ പറ്റും. ഇനി അതല്ല, ഇതൊരു വിവാദമാക്കാൻ സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുകയാണെങ്കിൽ പൂരം വിവാദത്തിൻ്റെ വഴിയെ പോകുമോ അതോ പൂരം പൂരത്തിൻ്റെതായ വഴിയെ പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.